ഇതിലിട്ടാണ് ഞാൻ വെച്ച് കഴിക്കുന്നത്. ഇതിലിട്ട് എത്ര പന്ത്രണ്ട് കൊല്ലം കൊണ്ട്.
ഇത് കൈ വെച്ചോ കേട്ടോ, ഇരുന്നോട്ടെ.
ആ ആ പതിനാറ് റേഡിയേഷന്, പിന്നെ ആറ് ഹീമോ.
ഉം. ഒരു സൈനികൻ്റെ ഭാര്യയ്ക്ക് തീർച്ചയായിട്ടും ഇങ്ങനൊരു അവസ്ഥയിലല്ല അവർ കിടക്കേണ്ടത്. നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ ആലപ്പുഴ ജില്ലയിൽ ചേപ്പാടെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. ഈ ഒരു തോടിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു അമ്മയുടെ വീടുണ്ട്. അമ്മായിയും മകനുമായിട്ട് ഒറ്റയ്ക്കാണ് താമസം. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാഴ്ച നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു പറയുമ്പം ഒരുപാട് സങ്കടപ്പെട്ട് ജീവിക്കുന്ന ഒരു അമ്മയെ തേടി ഇന്ന് വന്നിട്ടുള്ളതാണ് കേട്ടോ. കാവും പരിസരമൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇഴജന്തുക്കളുടെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന സ്ഥലവും കൂടിയാണ് കേട്ടോ. അമ്മയുടെ ഈ ഒരു വീട് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും സങ്കടം വരും. അമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആണല്ലേ?
അതെ അതെ.
ആ, അമ്മ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റാണ് ഇപ്പം
ഞാനിപ്പോൾ പ്രവീൺ ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റിലിരിക്കുക.
വണ്ടാനം ഹോസ്പിറ്റലിൽ.
ആ, വണ്ടാനത്തെ ഹോസ്പിറ്റലിൽ.
അമ്മ ഈ ഒരു വീട്ടിൽ അമ്മയും മകനുമാണ് താമസിക്കുന്നത് അല്ലേ?
അതെ അതെ. അമ്മ ഞാനും മോനുമാണ് താമസിക്കുന്നത്.
ആ.
വേറെ ആരുമില്ല. ഭർത്താവ് മരിച്ചു പോയി. പന്ത്രണ്ട് പതിനാ പതിനെട്ട് വർഷമായി. ഈ വീട്ടുകാർക്കറിയാം.
ഉം.
ആ, പതിനെട്ട് വർഷമായി. അന്ന് തുടങ്ങി ഞാൻ ജോലിക്ക് പോകുമായിരുന്നു. അവിടെ വെച്ചാണ് എനിക്ക് ഈ സംഭവം ഉണ്ടാകുന്നത്. അന്നേരം അവിടുത്തെ സാറുമാർ പറഞ്ഞു, പോയി ഡോക്ടറെ കാണിക്കുക, കാണിച്ചിട്ട് എന്തുവാന്ന് വെച്ചാൽ തീരു തീരുമാനിച്ച് അത് അസു അസുഖം ചികിത്സ ഭേദപ്പെടുത്താൻ പറഞ്ഞു.
ആരും
ആരും ഇന്ന് വരെ വന്നൊന്ന് നോക്കിയിട്ടില്ല.
ആരും സഹായിച്ചിട്ടില്ല.
ആ, സഹായിച്ചിട്ടുമില്ല. വന്ന് ഈ വീടൊന്ന് നോക്കിയിട്ട് പോലുമില്ല. നോക്കി ഈ ചോർന്ന് കുളക്കും തുമ്പ ഞാൻ ചെന്ന് വില്ലേജ് ഓഫീസിലും പഞ്ചായത്തിലും എല്ലാം ചെന്ന് പറയും. ആരും വന്ന് വന്ന് ഇത് നോക്കിയിട്ടില്ല.
അമ്മയുടെ വീട് ഞാൻ നമ്മൾ ഫ്രണ്ടിൽ വെച്ചിട്ട് സംസാരിക്കുമ്പോഴല്ല, ഞാൻ അകത്തോട്ട് കയറി കാണിച്ചു തരാം.
ആ
അമ്മയുടെ ഈ ഒരു വീടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇവിടുത്തെ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഏഹ്, പൊതുപ്രവർത്തകർ ഒക്കെ നിങ്ങൾ കാണേണ്ട ഒരു സാഹചര്യമാണ്. ഈ അമ്മയുടെ വീടിൻ്റെ ഒരു അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. അമ്മയ്ക്ക് സി എ പേഷ്യൻ്റ് ആണ്, ക്യാൻസർ പേഷ്യൻ്റ് ആണ്.
ആ സർജറി ചെയ്തു. അത് കഴിഞ്ഞാണ് ഹീമോ റേഡിയേഷൻ, പതിനാറ് റേഡിയേഷന്, പിന്നെ ആറ് ഹീമോയ് ഇത്രയും ചെയ്തു.
ഉം. ഉം.
ആ ഇടയ്ക്കൊക്കെ സർക്കാരിൽ നിന്ന് രണ്ടായിരം രൂപ ആയിരം രൂപ വെച്ച് വേതനം ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് വർഷം കൊണ്ട് കിട്ടുന്നില്ല. വിധവാ പെൻഷൻ ആയിരത്തറുന്നൂറ് രൂപ കിട്ടും.
ആ.
അതല്ലാതെ ഒരു സഹായവും സാറേ ഇല്ല.
ഈ അമ്മ ഈ വീട്ടിൽ താമസിക്കുന്നത് ഈ അമ്മയും മകനുമായിട്ടാണ് താമസിക്കുന്നത്. അത്രയ്ക്കും അത്രയ്ക്കും ഏഹ്, എന്താ പറയണ്ടേ, ഇവിടെ ഈ തൊട്ടടുത്ത് കാവുണ്ട് കേട്ടോ. അമ്മ ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ എന്നോട് പറയുന്നു ഇവിടെയൊക്കെ പാമ്പിൻ്റെ ശല്യം ഭയ ഉണ്ടല്ലേ?
ആ, രാത്രിയിൽ ഉണ്ട് ഉണ്ട്.
അമ്മ ദേ അമ്മയുടെ അടുക്കളയിലോട്ടൊന്ന് കയറാം.
ആ, വെളുത്തുള്ളി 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 വെച്ച് തിന്നുന്നത് സാറേ.
ദേ ഒരു വീടിൻ്റെ അടുക്കളയാണ് കാണുന്നത്. അത്രയ്ക്ക് സങ്കടകരമായിട്ടുള്ള.
വേണ്ട, ഇതിലിട്ടാണ് ഞാൻ വെച്ച് കഴിക്കുന്നത്. ഇതിലിട്ട് എത്ര പന്ത്രണ്ട് കൊല്ലം കൊണ്ട് ഇതിലിട്ടാണ് വെച്ച് കഴിക്കുന്നത്. എൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ തൊട്ട്.
അമ്മ ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുമ്പോൾ അമ്മയും ആ, അച്ഛനും മോനും കൂടെ ആയിരുന്നു അല്ലേ?
ആ ആയിരുന്നു അന്നപ്പം ഇത്ര മോശമില്ല
അമ്മയുടെ ഒരു അടുക്കളയുടെ സാഹചര്യമാണ് നമ്മൾ കാണുന്നത്, ഒരു കിച്ചൻ്റെ സാഹചര്യം. ഇത് കണ്ടില്ലേ?
മുഴുവനും.
ഇതൊക്കെ ഒന്ന് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോഴെങ്കിലും നിങ്ങൾ ഈ പൊതുപ്രവർത്തകർ, ഈ വാർഡിൻ്റെ മെമ്പറെ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒരു അമ്മയുടെ വീടിൻ്റെ വളരെ വിഷമകരമാകുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഇപ്പം അരിഞ്ഞു വേറെ ആർക്കും ചെടി വെച്ചിരിക്കുക.
ഇവിടെ ഇവിടെ ഞാൻ വന്നു കഴിഞ്ഞപ്പം ഒരു കാവുണ്ട്, അതിൻ്റെ അവിടെ ചൂരലുകളും അതുപോലെ പാമ്പിൻ്റെ ശല്യമുണ്ട്. അമ്മ ഇപ്പം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ അല്ലേ?
അതേണ്ട, ഇത് അരി അടച്ചിട്ടിരിക്കുന്നു സാറേ. അതേണ്ട, ഇതാണ് ഇവിടം കൊണ്ടാണ് ഞാൻ കഴിയുന്നത്. രാത്രി ഈ കഥ ഒന്നും ചേരത്തില്ല. പക്ഷെ സാക്ഷാ ഇടാൻ പോലും വയ്യ പരുവം.
അമ്മയ്ക്ക് ഈ വീടിൻ്റെ മെയിൻ്റനൻസിനോ അങ്ങനെ എന്തെങ്കിലും?
ഒരു വക എനിക്ക് തന്നിട്ടില്ല. പിന്നെ കക്കൂസിനെന്നും പറഞ്ഞ് സാറേ പതിനഞ്ച് രൂപ തന്നു. കള്ളം പറയാൻ പറ്റത്തില്ലല്ലോ പഞ്ചായത്തിൽ നിന്ന്. അത് വേണ്ട സാറേ, ഞാനത് വെച്ചില്ല. ഈ വീട് ഇങ്ങനെ കിടക്കുമ്പോൾ കക്കൂസാണോ സാറേ വെക്കേണ്ടത്? ഞങ്ങൾക്ക് കിടക്കാൻ ഒരു അടമാനം ആയിട്ട് ഒരു മുറി ഒരു അടുക്കളയുമാണ് വേണ്ടത്. അതുപോലും ഞങ്ങൾ അവർ വന്നൊന്ന് എനിക്കിപ്പോൾ അറുപത്തി മൂന്ന് വയസ്സുണ്ട്.
അമ്മയ്ക്കിപ്പം എത്ര വയസ്സുണ്ട്? അറുപത്തി വയ അറുപത്തിമൂന്ന് വയസ്സുണ്ട് അമ്മയ്ക്ക്.
ആ
കൂടാതെ ക്യാൻസർ സംബന്ധമായിട്ടുള്ള അസുഖം, ഒപ്പം ക്യാൻസറിൻ്റെ ആ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഷുഗറും അങ്ങനെയുള്ള ബുദ്ധിമുട്ട്
ആ ഷു ആ ഷുഗറുണ്ട്, പ്രഷറിനും കൊളസ്ട്രോളിനും ഗുളിക കഴിക്കുന്നില്ല, നോക്കുന്നുണ്ട്. പിന്നെ അത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, അത് കൂടുന്നില്ല. ഷുഗറിൻ്റെയും ക്യാൻസറിൻ്റെയും ഒക്കെ ഗുളിക കഴിക്കുന്നുണ്ട്.
കഴിക്കുന്നുണ്ട്.
ആ
ശരിക്കും പറഞ്ഞാൽ ഈ അരി ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ് അല്ലേ അമ്മേ?
അതെ അതെ അതെ. ഒരു കുഞ്ഞു കൊണ്ടുവന്ന് പെരയുടെ പണിക്ക് പോകുന്ന പിള്ളേർ അവനെ വിളിച്ചോണ്ട് പോകും. എന്തെങ്കിലും വല്ലതും നക്കാൻ പിച്ച കൊടുക്കും.
അമ്മയുടെ അമ്മയുടെ സംസാര രീതിയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ.
ആ അമ്പലപ്പുഴക്കാരിയാണ് ഞാൻ.
അമ്മ ആണോ?
ആ
അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ സാഹചര്യം ഞാൻ നേരിട്ട് ഈ വീട്ടിൽ കയറി മനസ്സിലാക്കുകയാണ് കേട്ടോ.
ആ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ കഴിയുന്നത്.
ഇത് കാണുന്നവർക്ക് അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവും. പ്രിയമുള്ള നിങ്ങൾ ഈ ഒരു വാർഡിൻ്റെ മെമ്പർ, അധികാരികൾ തീർച്ചയായിട്ടും എന്തെങ്കിലും ചെയ്തു കൊടുക്കേണ്ട ഒരു കുടുംബമാണ്. ഞാൻ ഈ ഒരു അമ്മയുടെ സാഹചര്യം നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയാണ്. ഇവിടെ ശരിക്കും ഒരുപാട് പൊതുപ്രവർത്തകരുണ്ട്, ഈ വാർഡിൻ്റെ മെമ്പറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ശ്രദ്ധയിൽ കൂടി ഈ അമ്മയുടെ ഈ ഒരു കാഴ്ച ഞാൻ എത്തിക്കുകയാണ്. ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാവില്ല, ഈ വീഡിയോയിലൂടെ നിങ്ങൾ അറിയുകയാണെങ്കിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കേണ്ട ഒരു കുടുംബം കൂടിയാണ്. അമ്മയുടെ സാഹചര്യം എന്ന് പറയുന്നത്, ഈ ബുക്ക് എന്ന് പറയുന്നത് ട്രീറ്റ്മെൻറ്റിൻ്റെ ബുക്കാണ്. ക്യാൻസർ സംബന്ധമായിട്ടുള്ള അസുഖത്താൽ വണ്ടാനം ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റിലാണ്. ഞാൻ അമ്മയുടെ ഒരു പേപ്പർ ചോദിച്ചു കഴിഞ്ഞപ്പം അമ്മ ഫുൾ ഡീറ്റെയിലും എനിക്ക് കൊണ്ടു തന്നു. അപ്പോൾ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല, കാരണം ഇതിനകത്തൊക്കെ വ്യക്തമായിട്ട് ഇതിനകത്തുള്ള ഉള്ളതാണ്. അപ്പം അമ്മയുടെ അമ്മയുടെ ഹസ്ബൻഡ് ഒരു പട്ടാളക്കാരനായിരുന്നു. സൈനികൻ്റെ ഭാര്യയ്ക്ക് തീർച്ചയായിട്ടും ഇങ്ങനൊരു അവസ്ഥയിലല്ല അവർ കിടക്കേണ്ടത് അല്ലേ അമ്മ?
അതെ അതെ. പെൻഷൻ പോലും ഇല്ല എനിക്ക് പട്ടാളത്തിൻ്റെ, ഒന്നുമില്ല.
ഒന്നുമില്ല.
രണ്ടാമത് എന്നെ കൊണ്ടുവന്നതുകൊണ്ട്.
അമ്മയ്ക്ക് ഒരു പെൻഷൻ പെൻഷൻ പോലും നിലവിൽ കിട്ടാത്ത ഒരു സാഹചര്യമാണ്. ഞാൻ ഇതുവഴി നടന്നു വന്നു കഴിഞ്ഞപ്പം ഭയങ്കര ബുദ്ധിമുട്ടിയാണ് വന്നത്. കാരണം ചൂരലുകളൊക്കെ നിറഞ്ഞ ഇഴജന്തുക്കളുടെ ശല്യം ഒരുപാടുള്ളൊരു സ്ഥലമാണ്.
രാത്രി എൻ്റെ പൊന്നെ സാറേ, ഞാൻ ഇവരെ വിളിച്ച് സങ്കടപ്പെട്ട് കഴിഞ്ഞ് ആ ആ കര ആ ഞാൻ ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല.
രാത്രിയിലൊക്കെ പാമ്പിൻ്റെയൊക്കെ ശല്യമുണ്ട്, കാരണം കാവാണല്ലോ തൊട്ടടുത്തായിട്ടുള്ളത്.
എൻ്റെ കൊച്ചു കട്ടിലാണ് കിടക്കുന്നു. എനിക്ക് വന്നാലും സമാധാനമുണ്ട്, ഇത്രയും പ്രായമുണ്ട്. എൻ്റെ കുഞ്ഞിന് വല്ലതും വന്നാൽ നിങ്ങളെയൊക്കെ പോലുള്ള ചെറുപ്പക്കാരാ പിള്ളേർ.
അമ്മ അമ്മ വിഷമിക്കേണ്ട, അമ്മയുടെ പ്രശ്നങ്ങളൊക്കെ തീർച്ചയായിട്ടും മാറും.
ഞാൻ ശരിക്കും ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുമ്പം ചുമ്മാതെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നൊരു വീഡിയോ അല്ല, ഇവിടെ വന്ന് ഇവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്, അവരുടെയൊക്കെ സഹായം ഈ ഒരു സ്ഥലത്തുള്ള, അതായത് ഈ സ്ഥലമെന്ന് പറയുന്നത് ഇത് ചേപ്പാടെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്.
ഛേ,
അതായത് ആലപ്പുഴ ജില്ലയിൽ നങ്ങിയാർകുളങ്ങരയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കായംകുളത്തിന് പോകുമ്പം ചേപ്പാട്, ഈ വീട്ടുപേരെന്ന് പറയുന്നത് വാഴവല്ലിൽ എന്ന് പറഞ്ഞിട്ടുള്ള വീട്ട് വീടാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു അമ്മയുടെ കാര്യം ഇങ്ങോട്ട് വരാൻ വേണ്ടി ഞാൻ തൊട്ടടുത്ത വീടുകളിലൊക്കെ വഴി തിരക്കിയപ്പം അവർ പറഞ്ഞതെന്ന് പറയുമ്പം, മോനെ എന്തെങ്കിലും ചെയ്തു കൊടുക്കേണ്ട ഒരു കുടുംബമാണ്, ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യയാണ്, അപ്പം ഒരു പെൻഷൻ പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് പ്രായമായിട്ടുള്ള ഈ അമ്മ ഒരു മകനുമായിട്ട് താമസിക്കുന്നത്. ഈ വീട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാം ഇതെല്ലാം ഇടിഞ്ഞു വീഴാറായിട്ടുള്ള വല്ലാത്തൊരു വല്ല വല്ലാത്തൊരു സാഹചര്യത്തിലാണ്.
ഒരു രണ്ട് വയസ്സുള്ള കുഞ്ഞ് വന്ന് മുട്ടിയാൽ മതി. മഴ പെയ്യുമ്പോൾ എൻ്റെ സാറേ ഇവിടെ ഈ പെര ഇവിടെ അങ്ങ് നിൽക്കണ്ട.
ഇവിടെ വെള്ളം കയറും, തൊട്ടടുത്ത് കായലും ഇതുണ്ട്, ഇടത്തോടുകളുണ്ട്.
ആ ആ ചോരുന്ന ചോരുന്നു, ചോർച്ച.
അപ്പം ഞാൻ എന്തായാലും ഇതിനകത്തുനിന്ന് അമ്മയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഇതിനകത്തുണ്ടാവും അല്ലേ?
ആ അക്കൗണ്ട് ബുക്ക്, ആ ബുക്കിൻ്റെ നമ്പര് മതിയോ സാറേ? ആ ആ ആ തരാം തരാം.
ആ അക്കൗണ്ട് നമ്പർ അമ്മ എനിക്കും താ കേട്ടോ. പാവം ഒരു അമ്മയാണ് കേട്ടോ, സംസാരിക്കുന്ന കണ്ടില്ലേ, കഷ്ടം. നിങ്ങളുടെ എല്ലാവരും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. അമ്മയുടെ സാഹചര്യം അത്രയ്ക്കും കണ്ട് വിഷമിച്ച് നിന്നിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഈ വീടൊക്കെ എന്ന് പറയുമ്പം ഇടിഞ്ഞു വീഴാറായിട്ടുള്ള വല്ലാത്തൊരു സാഹചര്യത്തിലാണ്.
വേണ്ടത് വാട്സപ്പിൽ ഇട്.
ഇതാണോ അമ്മയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ?
ആ ആ ആ അക്കൗണ്ട്. അപ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും ആ ആ
അപ്പം ഞാൻ എന്തായാലും അമ്മയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. ഈ അമ്മ ഈ ഒരു വീട്ടിൽ താമസിക്കുന്നതെന്ന് പറയുമ്പം ഒറ്റയ്ക്കാണ്. അമ്മയുടെ വീടൊക്കെ ഒന്ന് മെയിൻ്റെനൻസ് ചെയ്ത് കൊടുക്കണം. അമ്മ നല്ല രീതിയിൽ കിടക്കട്ടെ, ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യയാണ്. ഇനി വരുമ്പോഴത്തേക്കും അമ്മയുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകട്ടെ, അമ്മയുടെ പ്രശ്നങ്ങളൊക്കെ മാറും കേട്ടോ.
എൻ്റെ മോൻ ആ മോൻ നന്നായി ഇരിക്കട്ടെ, നന്നായി വരട്ടെ എല്ലാവരും.
ആ അപ്പം ഞാൻ എന്തായാലും അമ്മയ്ക്ക് ഇവിടം വരെ വന്നിട്ട് എന്തെങ്കിലും കൊടുക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ.
ആ
ഇത് കൈ വെച്ചോ കേട്ടോ, ഇത് കേട്ടോ, പോയിട്ട് വരട്ടെ.
ആ ആ ആ ശരി ശരി.
ശരി, ഒന്നും വേണ്ട.
വെള്ളമൊന്നും വേണ്ടായോ?
അമ്മ ഇപ്പം തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് നിൽക്കുന്നതെന്ന് എനിക്കറിയാം. ഇനി അതൊന്നും ഉണ്ടാക്കാനായിട്ടുള്ള അടുക്കളയിൽ ശരിക്കും പറഞ്ഞാൽ അടുക്കളയുടെ അവസ്ഥ കണ്ടിട്ട് ഭയങ്കര വിഷമമാണ് കേട്ടോ.
ആ അടുക്കള ഞങ്ങൾക്ക് കിടക്കാനൊരു മുറി മതി എൻ്റെ കുഞ്ഞുമോൻ അടച്ചു മോൻ.
ഒരു അപ്പം എവിടെ കിടക്കുന്നത് ശരിക്കും?
ആ കിടക്കൻ്റെ ശരി. ഇതിൽ മോൻ കിടക്കും, ഇതിൽ ഇതിൽ ഞാനും കിടക്കും. അപ്പോഴാ ഇന്നലെ ഇങ്ങനെ ഇരുന്ന് കഞ്ഞി കുടിച്ചോണ്ടിരിക്കുമ്പം മിനിഞ്ഞാന്ന് ഈ വിടവി കൂടെ കട്ടളയ്ക്കൊന്നും കട്ടള ആ ആ ആ കട്ടളയൊക്കെ ഇളകിയിരിക്കും.
ഈ കട്ടിളയുടെ ഇടയ്ക്കൂടെ
അതെ ഇതേ കട്ടള വിട്ട് നിൽക്കുവാ ഭിത്തിയെ.
ബാ അമ്മ, വാ ഇങ്ങോട്ട് വന്നേ. അപ്പൊ ഇവിടെ ഇവിടെയാണ് ഇത് കണ്ടില്ലേ, ഇവിടെയാണ് അമ്മ അമ്മയും മോനും കൂടെ കിടക്കുന്ന സാഹചര്യം.
ആ ആ
ഒരു കട്ടില് ഒരുപോലെ ഇട്ടിട്ടാണ് ഈ ഒരു റൂമിലാണ് കിടക്കുന്നത്. ഇവിടെ ഉള്ളു വലിയ പ്രശ്നമില്ലാത്തൊരു റൂം.
ആ അതും ഭിത്തിയെല്ലാം പോയി. ആ ആ ആ.
ഞാനിവിടെ നിന്നിട്ട് നന്നായിട്ട് വീർക്കുകയാണ് കേട്ടോ ഈ ഷീറ്റിന്റെ താഴേന്ന്. അപ്പൊ ഇവരുടെ സാഹചര്യം എന്തോ ആയിരിക്കും ഒന്ന് നമ്മൾ മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ.